എടാ, പണ്ട് നീ എന്റെ കൂടെ ട്രെയിനിൽ വരുമ്പോ എങ്ങനെ വന്നത്?
ഇതെങ്ങനാ? എനിക്കറിഞ്ഞൂടെ.
കരഞ്ഞ് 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 ഞാൻ എടുത്ത് നടന്ന് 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 നിന്റെ തള്ളയും നിന്റെ അപ്പനും ഒരാൾ മുകളിൽ ഒരാൾ താഴെയും കിടന്നുറക്കം. ഇരുന്നിരിക്കും, നോ ഡൗട്ട്. തീർച്ചയായിട്ടും ഇരിക്കും. അവളെ മാങ്ങയല്ലേ, ഉറപ്പായിട്ടിരിക്കും. അപ്പൊ എടാ, ഞങ്ങൾ അടിയൊക്കെ വയ്ക്കും. ഞങ്ങൾ പരസ്പരം നല്ല രീതിക്ക് അടി വയ്ക്കും. ഞാനും അടി വയ്ക്കും, അവളും അടി വയ്ക്കും. അവള് മൂദേവി മിണ്ടാതെ ഇരിക്കും. മൂദേവിയുടെ ഞാനും മിണ്ടൂല. ഇതാ ഇവിടെ വന്നിട്ട് ഞാൻ ഇതുവരെ അവളെ അടുത്ത് മിണ്ടിയ? പണ്ട് ഞാൻ പോയി മിണ്ടും പട്ടിയെ പോലെ. ഇപ്പൊ പോണ്ടെന്ന് പറയും. പിന്നെ ചേട്ടനോടൊപ്പം ഞാൻ ഇവിടെ ഒന്ന് തിന്നും. ഒരിക്കൽ തിന്നു കഴിഞ്ഞാൽ പിന്നെ നാണം പോവില്ല. പിന്നെ എപ്പോഴും വന്ന് തിന്നും. പിന്നെ അടുക്കളയിൽ സ്വന്തമായിട്ട് എടുത്ത് തിന്നും.
പാച്ചൻ പോയി അറിഞ്ഞൂടെ? പാച്ചൻ പോയി അറിഞ്ഞൂടെ?
അച്ഛൻ പോയതറിയടാ. അന്ന് അച്ഛൻ അമ്മ വരുമ്പോ അമ്മയ്ക്ക് ചായ ഇട്ടെന്നല്ല നിന്റെ അച്ഛൻ, നിന്റെ അച്ഛയും വർഗീസ് അച്ഛയും അമ്മയ്ക്ക് ചായ ഇട്ടെന്നല്ല.
ആ.
അമ്മയ്ക്ക് എനിക്ക്.
ആ.
ഓ, നീ അറിഞ്ഞില്ലായിരുന്നാ? ഏ, അറിഞ്ഞില്ലായിരുന്നാടാ?
ഇല്ല.
ആ, ബാബമ്മയ്ക്ക് ചായ ഇട്ടെന്നായിരുന്നു അച്ഛൻ. അമ്മ ഞൊട്ട വിടട്ടെ. കാൽപാത ഉണ്ണിക്കണ്ണ വാടാ. തീർച്ചയായിട്ടും സ്നേഹ, അവാർഡ് പടം പോലെ ഇരുന്നിട്ട് എന്തിനി? ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, എന്റെ സ്വഭാവം ഇത് തന്നെ. ഞാൻ ചാവും വരെ ഞാൻ ഇങ്ങനെ തന്നെ. ബ്രോ മോനാണോ? എടാ, ഇത് എന്റെ ചേച്ചിയുടെ മോനാടാ. ചേച്ചിയുടെ രണ്ടാമത്തെ മോൻ കാത്തി. ഇവനെ വേണ്ട വേണ്ടാന്ന് പെറ്റത്, അബദ്ധത്തി കിട്ടിയത്. എന്തടി നിങ്ങൾക്ക് അപ്പി വേറെ വേണ്ടാന്നല്ലേ ഇരുന്നേ? അവള് പറഞ്ഞായിരുന്നല്ലോ തള്ള. ആ, 10 വർഷത്തിന് ശേഷം കിട്ടിയതാണ്. ദാ ഇത് ജനിച്ചതായിരിക്കണം, ആന ജനിച്ച്.
എന്നെ കാണിക്കാൻ.
കാണിച്ചില്ല. നിന്നെ ആര് കാണിച്ചേ? പെമ്പിള്ളേരെ ഞാൻ കാണിക്കാറില്ല, ഓൺലി എന്റെ അപ്പൂസിനെ. ആ,
എന്നെ കാണിക്കൂലല്ല, ഞാൻ ആണ്.
നിന്നെയും കാണിക്കൂല ആനെ. നിന്നെ ഞാൻ അന്നൊരു ഷോർട്സിൽ മാത്രല്ലേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ നിങ്ങളുടെ അത് ചുമ്മാ ഇടയ്ക്ക് എല്ലാരും ചോദിക്കുമ്പോ, അയ്യോ മോനെ അമ്മയുടെ തലമുടി, തലമുടിയടാ മക്കളെ, തലമുടിയടാ ചത്തടാ.
അത് ലൈവിലും കാണിച്ചിട്ടുണ്ട്.
ആ ബാ, ഇവൻ പിന്നെ നമ്മുടെ ചങ്കല്ലേ, നമ്മുടെ ചെറുക്കനല്ലേ. അപ്പു കിടക്കണോ? ബാ, കിടക്കണ്ടേ?
കിടക്കണ്ട.
അലവലാതിയാണ് കേട്ടോ ഇവൻ, മാ അലവലാതിയാണ്.
മോൻ കഴിയാടാ മാറി. വാ മൊത്തം പേരയ്ക്ക. പോയി കഴുകിട്ട് വാടാ, പോയി കഴുകിട്ട് വാടാ മക്കളെ, കഴുകിട്ട് വാ. കഴുകിയിട്ട് തോർത്തെടുത്ത് തുടച്ചിട്ട് വാ. ഐ ഇല്ല ഇല്ല, ഇത് എന്റെ ചേച്ചിയുടെ മോൻ, ചേച്ചിയുടെ രണ്ടാത്തത്. പിന്നെ അണ്ണന്റെ മക്കൾ അങ്ങാണ്. അതാരടി കാറില്? ആ ആരടി മക്കളെ കാറില് പോണവരാ? അപ്പ എന്നാടാ കൊച്ചേ addicted your life. എന്തെങ്കിലും കൂടോത്രം ചെയ്തോ? ഏയ് ഞാൻ കൂടോത്രം ഒന്നും ചെയ്തില്ല. ഇപ്പൊ മനസ്സിലായ എന്റെ മക്കൾ എന്നാന്ന്? കുഞ്ഞ് എന്റെ ചേച്ചിയുടെ മോൻ. ഇതാണ് എന്റെ പിള്ളേർ. ആ ചേച്ചിക്ക് രണ്ട് മക്കൾ, അതൊരെണ്ണം ഇതൊരെണ്ണം. മൂത്തത് 8ാം ക്ലാസ്സിൽ, ഇവൻ ഇങ്ങനെ. ഏ മോനെ ചീച്ചി അയക്ക അടിക്കും അമ്മ. രണ്ട് മക്കള്. വാ വാ കഴുകിട്ടു. അമ്മ വരട്ടെ കഴുകി തരാൻ. അമ്മ വരട്ടെ, വാ നമുക്ക് പോയി വാ കഴുകിട്ട് വരാം വാ. അല്ലെങ്കിൽ ചീച്ചി വാ കഴുക്ക വാ. അവന് വീടല്ലേ, വാ അമ്മ അമ്മ വരാം വാ വാ. എടി ടെറസിന്ന് പറഞ്ഞ വെള്ളം മതി എടി. വാടാ ഇവിടെ. വെള്ളം കണ്ടോ അവന് കുരു വെള്ളം കണ്ടോ. വാ കഴുകിയിട്ട് നമുക്ക് വരാം. വാ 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 വാ. നുള്ളാതെടാ ചെറുക്കാ, നോവണടാ. എവിടെടാ നുള്ളണ? വൃത്തികെട്ടവനെ പോടാ. അമ്മ ഇടി തരും നിനക്ക് തന്നെ. കാണിക്കല്ലേടാ. വാ വെള്ളം വെച്ചാ അവനെ കൊല്ലും പോലെ. വാ എടാ.